ഒരു പുരുഷൻ എപ്പോഴും ഓർക്കുന്ന സ്ത്രീ. ഇത് അവളുടെ രൂപസൗന്ദര്യം കൊണ്ടല്ല, അവളുടെ സ്വഭാവം, പെരുമാറ്റം, സമീപനം എന്നിവയാണ് ഒരു പുരുഷന്റെ ഹൃദയത്തിൽ അവൾ ആഴത്തിൽ പതിയുന്നത്. ഒരു പുരുഷൻ എപ്പോഴും ഓർക്കുന്ന സ്ത്രീയുടെ ലക്ഷണങ്ങൾ. ഒന്ന്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സ്ത്രീ. അവളുടെ സ്നേഹം സത്യമാണ്, ആത്മാർത്ഥമാണ്. രണ്ട്. അവന് പിന്തുണയാകുന്ന സ്ത്രീ. അവന്റെ സ്വപ്നങ്ങൾ കേൾക്കുന്നവൾ, അവനെ പ്രോത്സാഹിപ്പിക്കുന്നവൾ. മൂന്ന്. ശാന്തമായി, ബഹുമാനത്തോടെ, സ്നേഹത്തോടെ അവനോട് സംസാരിക്കുന്ന സ്ത്രീ. ആശ്വാസം നൽകുന്ന സ്ത്രീ അവന് ഒരിക്കലും മറക്കാനാവില്ല. നാല്. അവന്റെ മൗനം പോലും മനസ്സിലാക്കുന്നവൾ. അവൻ പറയാത്ത കാര്യങ്ങളും വായിച്ചെടുക്കുന്നവൾ. അഞ്ച്. സ്വയം മൂല്യമുള്ള സ്ത്രീ. മറ്റുള്ളവരുടെ അംഗീകാരത്തിന് കാത്തുനിൽക്കാത്തവൾ. സ്വന്തം ജീവിതം, ലക്ഷ്യങ്ങൾ, വ്യക്തിത്വം ഉള്ള സ്ത്രീ. ആറ്. ആവശ്യമായപ്പോൾ അകന്നു നിൽക്കുന്നവൾ. സ്വയം ബഹുമാനിക്കുന്നവർ പുരുഷന്റെ മനസ്സിൽ കൂടുതൽ വിലപ്പെട്ടവരാകും. ഏഴ്. അവനെ സമാധാനപ്പെടുത്തുന്ന സ്ത്രീ. അവളോടൊപ്പം ഇരുന്നാൽ മനസ്സിന് സമാധാനം കിട്ടുന്ന സ്ത്രീ. എട്ട്. ഒരു നല്ല ഉപദേശമോ നല്ല ശീലമോ ഒരു ടേണിംഗ് പോയിന്റ് ആക്കിയതോ, ഇങ്ങനെ ഒരു സ്വാധീനം ഉണ്ടാക്കിയ സ്ത്രീ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാകും. ഒൻപത്. അവൾ സത്യത്തിൽ എന്താണോ അതുപോലെ ജീവിക്കുന്ന സ്ത്രീ. ഡ്രാമ ഇല്ലാതെ, ഓവർ ആക്ടിംഗ് ഇല്ലാതെ. പത്ത്. അവന്റെ ശ്രമങ്ങളെ വിലമതിക്കുന്നവൾ. അവനെ മാനിക്കുന്നവൾ. ഈ ബഹുമാനം പുരുഷൻ ഒരിക്കലും മറക്കുന്നില്ല.